ദൈവത്തിന് മഹത്വം. സദൃശവാക്യങ്ങളിൽ യേശു കർത്താവിനെ എങ്ങനെ കാണിക്കുന്നുവെന്ന് നോക്കാം. ഈ പുസ്തകത്തിൽ ജ്ഞാനത്തിന് ആളത്വം നൽകിയിരിക്കുന്നതായി കാണുന്നു. ഈ ജ്ഞാനത്തിൻ്റെ ആളത്വമാണ് ജഡമെടുത്ത ക്രിസ്തുവിൽ ദർശിക്കുന്നത്. അവനിൽ ജ്ഞാനത്തിൻ്റെയും പരിജ്ഞാനത്തിൻ്റെയും നിക്ഷേപങ്ങളൊക്കെയും ഗുപ്തമായിട്ട് ദർശിക്കുന്നു. കൊലോസ്യർ രണ്ടിൻ്റെ മൂന്നിൽ ഇത് വളരെ വ്യക്തമായി കാണുവാൻ സാധിക്കും. നിങ്ങളോ അവനാൽ ക്രിസ്തുയേശുവിൽ ഇരിക്കുന്നു. അവൻ നമുക്ക് ദൈവത്തിങ്കിൽ നിന്ന് ജ്ഞാനവും നീതിയും ശുദ്ധീകരണവും വീണ്ടെടുപ്പുമായി തീർന്നു. ആമേൻ. ഒരു നിമിഷം നമ്മളെ തന്നെ സമർപ്പിക്കാം. അതേ പ്രിയരെ, ആ സർവജ്ഞാനിയാകുന്ന ആ യേശു കർത്താവിങ്കിലേക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. ഒരു നിമിഷം നമ്മുടെ കണ്ണുകളടയ്ക്കാം, ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ഈ നല്ല സമയത്തിനായി സ്തോത്രം അപ്പാ. അങ്ങാണല്ലോ സർവശക്തൻ, സർവജ്ഞാനി. അങ്ങേ മഹത്വപ്പെടുത്തുന്ന അപ്പാ. ഓരോ ദിവസവും ആ കൃപയിൽ മുന്നേറുവാൻ അവിടുന്ന് സഹായിക്കണമേ, ശക്തീകരിക്കണമേ, ബലപ്പെടുത്തണമേ. യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.